ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor block പഞ്ചായത്തിന്റെ കീഴിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കാനിരിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക്. സ്നേഹസ്പർശം എന്ന പേരിൽ മെയ് മാസം പ്രവർത്തനം ആരംഭിക്കുവാൻ സാധിക്കുമെന്ന് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർന്ന ജനകീയ സംഗമത്തിൽ തീരുമാനമായി. രാഹുൽ ഗാന്ധി എം പി വകയിരുത്തിയ അൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് ആരംഭിച്ച പദ്ധതിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നര കോടി രൂപയോളം മുടക്കി അടിസ്ഥാന സൗകര്യം ഒരുക്കി. എൻ എച്ച് എം ഫണ്ട് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി ഉപയോഗിച്ചുള്ള എസ് ടി പി പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ദൈനംദിന ചെലവുകൾക്കായി ഒരു വർഷത്തിൽ ഏകദേശം ഒരു കോടി രൂപയോളം വരും. ടി ഫണ്ട് സമാഹരിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും സാംസ്കാരിക രംഗത്തെ പ്രമുഖരും യുവജന സംഘടനാ പ്രവർത്തകരുടെയും വ്യാപാരി പ്രതിനിധികളും അടങ്ങിയ ജനകീയ മീറ്റിംഗ് വണ്ടൂർ ടി കെ ഗാർഡനിൽ വെച്ച് A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മുബാറക്ക് ബ്ലോക്ക് പ്രസിഡന്റായ സമയത്ത് കുറേയേറെ കാര്യങ്ങളും ഫണ്ടും ചെലവഴിച്ചു ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ശ്രീ അസ്കറിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ വളരെ സജീവമായ ഇടപെടലുകളും ആവശ്യമായ ഫണ്ട് അനുവദിക്കുകയും ഒക്കെ ചെയ്തു. ഇന്ന് നമ്മളത് അതിന്റെ സമ്പൂർണ്ണ തലത്തിലേക്ക്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഒരു S T P treatment plant ആയിരുന്നു. അത് നമ്മൾ ഗവൺമെൻറ് നാഷണൽ ഹെൽത്ത് മിഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു കോടി രൂപയിലധികം പണം അനുവദിച്ചു. അതിന്റെ പ്രവൃത്തി ആ, നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും ഇന്ന് ഒരു നല്ല ഡയാലിസിസ് സെൻറ്റർ, അത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ തുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ ഇനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ഒരു വർഷമെങ്കിലും നമുക്ക് റൺ ചെയ്യണമെങ്കിൽ അത് സമ്പൂർണ്ണമായും ഞങ്ങളുടെ എച്ച് എം സി കൂടിക്കഴിഞ്ഞപ്പോൾ അത് സമ്പൂർണ്ണമായി സൗജന്യമായി തന്നെ നൽകണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് തവണ എച്ച് എം സി മീറ്റിംഗ് വിളിച്ച്, അതോടൊപ്പം തന്നെ പിന്നീട് ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മീറ്റിംഗ് വിളിച്ച് ഒരു കമ്മിറ്റി ഫോം ചെയ്ത് നമുക്ക് ആദ്യഘട്ടം ഒരു വർഷത്തേക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുക എന്നുള്ള ഫണ്ട് മൊബിലൈസേഷൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പാണ്, നമുക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് തലങ്ങളിൽ നിന്ന് നമുക്ക് ഫണ്ട് ലഭ്യമാകുന്ന സാഹചര്യമുണ്ട്. രണ്ടാം വർഷത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് പഞ്ചായത്തുകൾക്ക്, ആ, ബ്ലോക്ക് പഞ്ചായത്ത് കൂടാതെ തന്നെ ഈ ഡയാലിസിസ് സെന്ററിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകൾക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയുന്ന സാഹചര്യം നമ്മൾ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റ് സപ്പോർട്ടും ഗവൺമെൻറ് തലത്തിൽ.
നമുക്ക് ലഭ്യമാകും. പക്ഷെ ആദ്യത്തെ ഒരു വർഷം നമുക്ക് ഇതൊക്കെ ലഭിക്കുന്നതിന് അല്പ കാലതാമസം ഉണ്ടാകുമെന്നുള്ളതുകൊണ്ട് നമുക്ക് ഏപ്രിൽ മാസത്തിൽ.
Block panchayat president V K Askar Amayur അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ V Sivasankaran, T Sulaikha, K C Kunhi Muhammad, N A Mubarak, advocate T Raveendran, Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, തിരുവാലി ഗ്രാമപഞ്ചായത്ത് president K Ramankutty, N P Jalal, Y P Muhammad Ashraf, doctor Ummer Paliyali, block panchayat vice president Jessy E T എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.